നാണക്കേടും അപമാനവും പേറി ഇനി എത്ര നാൾ ഇടതുപക്ഷത്തിൽ കടിച്ചു തൂങ്ങാനാണ് CPIയുടെ പ്ലാൻ എന്ന് അവർക്ക് പോലും അറിയില്ല. എല്ലായിടത്തും സ്വയം അപഹാസ്യരാകുന്ന കാഴ്ചയാണ് CPIക്ക് കാണേണ്ടി വരുന്നത്. ഒന്ന് ഓർക്കണം, CPIയുടെ പ്രബല സ്ഥാനാർത്ഥിയായിരുന്ന പന്ന്യൻ രവീന്ദ്രന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ച വോട്ട് എത്രയാണ്? അദ്ദേഹം മുൻകാല MP ആയിരുന്നു എന്നുള്ളത് ഓർമ്മ വേണം. ഇവിടെ CPIയെ തകർക്കാൻ CPIM തന്നെയാണ് ശ്രമിക്കുന്നത്. CPIയുടെ യുവജന പ്രസ്ഥാനത്തെയും CPIയുടെ എല്ലാ രീതിയിലുള്ള മേഖലയിലേക്കും ഇടതുപക്ഷം കടന്നുകയറ്റം നടത്തുന്നത് CPMൻ്റെ രൂപത്തിലാണ്. ഇത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. സഖ്യത്തോടെ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട സംഘടന ഞങ്ങളെ പരമാവധി തേക്കുകയാണ് എന്ന് ബോധ്യമുണ്ട് എന്നാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ EP ജയരാജനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ, അതായത് എല്ലാ ഔദ്യോഗിക ചുമതലയിൽ നിന്നും പുറത്താക്കാൻ CPIM എടുത്ത തീരുമാനം താൽക്കാലിക അഭ്യാസം മാത്രമാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? CPIക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതോടുകൂടിയാണ് കോൺഗ്രസുമായി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് നീങ്ങാൻ തയ്യാറാകുന്നത്. അതായത് കോൺഗ്രസുമായി മുന്നോട്ട് പോകാൻ, ഒരു പരസ്പര ധാരണയിലേക്ക് മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ് CPI. ദേശീയ തലത്തിൽ നോക്കിയാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്നതുകൊണ്ട് മാത്രമാണ് CPIക്ക് 2 ലോക്സഭാ സീറ്റുകൾ തമിഴ്നാട്ടിൽ നിന്നും കിട്ടിയത്. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസുമായി സഖ്യം ചേരുന്നതാണ് ഏറ്റവും വലിയ നല്ല കാര്യം എന്ന് CPIക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. CPI മുന്നണി മാറ്റത്തെക്കുറിച്ച് ശക്തമായി ആലോചിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജോസ് കെ മാണിയെ പോലുള്ളവർക്ക്, അതായത് യാതൊരു ഐഡിയോളജിയും കാത്തു സൂക്ഷിക്കാതെ എപ്പോൾ വേണമെങ്കിലും രാഷ്ട്രീയം മാറാവുന്ന, ഉടുക്കുന്ന തുണി പോലെ രാഷ്ട്രീയം മാറ്റാവുന്ന ജോസ് കെ മാണിയെ പോലുള്ളവരെ ഇടതു മുന്നണിയിൽ ഒരു കൂസലുമില്ലാതെ പ്രവേശിപ്പിക്കുകയും അവർക്കിഷ്ടമുള്ള സീറ്റുകളെല്ലാം തന്നെ വിട്ടു നൽകുകയും ചെയ്യുന്ന ഇവരുടെ പാർട്ടിക്കാണോ CPIക്കാണോ യഥാർത്ഥ വിലയെന്നുള്ളത് ഇപ്പോൾ തന്നെ അവർ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. ഇതോടുകൂടിയാണ് കൃത്യമായും ബിനോയ് വിശ്വം കടുത്ത തീരുമാനമെടുക്കാൻ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. CPIയുടെ നിരവധിയായ ജില്ലാ ഘടകങ്ങൾ കോൺഗ്രസുമായി സഹകരിക്കുന്നതിനെ പറ്റി കൃത്യമായി ആലോചിക്കാനാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിനോട് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി ഈ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നതറിയാൻ ആകാംക്ഷഭരിതരായി കേരള രാഷ്ട്രീയം കാത്തിരിക്കുകയാണ്. കോൺഗ്രസ് മുന്നോട്ട് പോകണമെങ്കിൽ, കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ വരണമെങ്കിൽ CPI കൂടെയുണ്ടെങ്കിൽ അത് കരുത്തേകുന്ന കാര്യം തന്നെയാണെന്നുള്ളത് പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും ഒരുപോലെ പറയുന്നുമുണ്ട്. അതിനർത്ഥം അവർ CPIയെ വിലമതിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇടതുപക്ഷത്ത് CPMിനാണ് CPIയോട് വലിയ രീതിയിൽ താല്പര്യമില്ലാത്ത പെരുമാറ്റം നടത്തുന്നത്. CPM നേതാക്കൾ CPIക്കാരെ അവഹേളിക്കാൻ കിട്ടുന്ന സാഹചര്യം ഒന്നും തന്നെ കളയാറുമില്ല. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ CPM BJPയുമായി ഡീൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് പകല് പോലെ വ്യക്തമാണ്. എന്നിട്ടും ഒരു നടപടിയും എടുക്കാൻ തയ്യാറല്ല. ഇതിലൂടെയാണ് CPIക്ക് യാഥാർത്ഥ്യം മനസ്സിലായിരിക്കുന്നത്. എന്ത് നെറികെട്ട കളിയും കളിക്കാൻ CPM ഒരുക്കമാണ്. അവരുടെ കൂടെ നിന്നിട്ടിനി കാര്യമില്ല എന്ന തിരിച്ചറിവ് CPIക്ക് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു.